ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പം രാവിലെ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഫുള്ള് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ നോർമലി കയറണ പോലെ തന്നെ രാവിലെ വൈകുന്നേരം ട്രെയിനിൽ കയറി അവിടെ നിന്ന് ആലുവ വന്നു. ആലുവയിൽ നിന്ന് ഇപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ പഴനിയിലേക്ക് എത്തിയേക്കുവാണ്. പഴനിയിൽ ദേ നമ്മളിവിടെ ഗവൺമെൻറ്റിൻ്റെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ അതേ നമ്മളതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ക്വാർട്ടേഴ്സിലാണ് വന്നേക്കുന്നത്. അപ്പം ഇവിടെ നോക്കി നമുക്ക് പഴനിയുടെ എക്സാക്റ്റ് വ്യൂസൊക്കെ കാണാൻ പറ്റും. ഇനി അപ്പം നമ്മളിതേ കുളിച്ചു ഡ്രസ്സൊക്കെ മാറി നിൽക്കുവാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് ഗൈസ്. ഇപ്പം തന്നെ ഏകദേശം 9 മണി ആയതേ ഉള്ളൂ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല വെയിലാണ്. ഇനി എന്തായാലും പോയി ചായ കുടിക്കാനുണ്ട്. കാരണം ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയിൽ കഴിച്ചതാണ്, അത് കഴിഞ്ഞ് നമ്മൾ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം വല്ലതും കഴിക്കണം. എന്തായാലും ചായ ആയിരിക്കും കുടിക്കണത്. ചായ കുടിച്ചിട്ട് നമുക്ക് അകത്ത് പൊക്കത്ത് പഴനിയിൽ കയറിയിട്ട് തിരിച്ച് വരാം. എന്തായാലും വാ. അപ്പം അതിൻ്റെ അകത്ത് ബാക്കി കാഴ്ചകൾ ഞാൻ നിങ്ങളോട് കാണിക്കാം. അപ്പോൾ ഈ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, എന്തുവാണ് എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ നോക്കുന്നുണ്ട്. നോക്കട്ടെ. അങ്ങനെ നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കണം. കാരണം നമ്മൾ ഇന്നലെ നൈറ്റ് ഫുഡ് കഴിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ അടുത്ത് അങ്ങനെ കടകളൊന്നുമില്ല, നമുക്ക് കുറച്ച് നടക്കേണ്ടി വരും. നമ്മൾ അമ്പലത്തിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയായിട്ടേ കടയുള്ളൂ. അപ്പം അതുവരെ നമുക്ക് നടക്കാം. നോർമൽ ഡേയ്സ് പോലെയൊക്കെ അത്ര തിരക്കൊന്നുമില്ല പഴനിയിൽ. പിന്നെ പഴനിയിലൊക്കെ ആണെങ്കിലും ഇപ്പം അത്യാവശ്യം കുറേ അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ അകത്തോട്ട് പോകുമ്പോൾ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ദേ നമ്മൾ വന്നു. നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ മസാല ദോശയാണ്. നമ്മൾ 4 പേരുണ്ടായിരുന്നു. 4 പേർക്കും മസാല ദോശ ഓർഡർ ചെയ്തു. ദോശയ്ക്കാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നല്ലോണം നെയ്യൊക്കെ തേച്ച് നല്ല സെറ്റായിട്ടുള്ള ദോശയായിരുന്നു. അങ്ങനെ നമ്മളത് ദോശ കഴിച്ച് കഴിഞ്ഞു, ചായയും കുടിച്ചിട്ട് ഇനി നമ്മൾ നേരെ പോണത് മല കയറാനാണ്. പഴനി വന്ന് മല കയറാൻ. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ വിചാരിക്കും ഉച്ചയായിട്ടുണ്ട് ഉണ്ടെന്ന്. എന്നാൽ ഉച്ചയൊന്നും ആയിട്ടില്ല, ഒരു 9 മണി ആ ഒരു സമയമായിട്ടുള്ളൂ. അപ്പം തന്നെ നല്ല വെയിലാണ്. ഇപ്പം നമ്മൾ നേരെ വന്നപ്പോഴത്തേക്കും മെയിൻ എൻട്രൻസിൽ നട ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴത്തേക്കും അപ്പുറത്ത് വേറൊരു വഴിയുണ്ട്, ഈ ഞായറാഴ്ച ആ വഴിയേ കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് നമ്മൾ കയറി. പിന്നെ നിങ്ങൾ വിചാരിക്കും ഫോൺ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. ഇതങ്ങനെയല്ല ഗൈസ്, നമുക്കിപ്പം അവിടെ ഫുള്ള് ചെക്ക് ചെയ്തിട്ടേ കയറ്റത്തുള്ളൂ. ഞാൻ പിന്നെ ഫോണൊക്കെ സൈലൻ്റ് ആക്കി വെച്ചിട്ടാണ് കയറിയത്. അങ്ങനെ കയറി പിന്നെ അവിടുന്ന് കുറേ താഴത്ത് ഇറങ്ങിയിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അങ്ങനെ ദേ നമ്മൾ നൈറ്റ് ആയപ്പോഴത്തേക്കും പിന്നെയും ഫുഡ് കഴിക്കാൻ ഇറങ്ങിയേക്കുവാണേ. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണിന് ചാർജ് ഇല്ലായിരുന്നു. അങ്ങനെ ഫോണ് ചാർജൊക്കെ കുത്തിയിട്ട് നൈറ്റിൽ നമ്മൾ കഴിക്കാൻ പോവാണ്. നൈറ്റാണേലും നമ്മൾ കഴിച്ചത് ഹോട്ടലിൽ നിന്നായിരുന്നു. കാരണം പിന്നെയും പൊക്കത്ത് കയറി അമ്പലത്തിൽ അന്നദാനം ഉണ്ട്, എന്നാലും നമുക്ക് കയറാനുള്ളൊരു ഇതുകൊണ്ട് പുറത്ത് കടയിൽ നിന്ന് തന്നെ മേടിക്കാൻ തീരുമാനിച്ചു. അപ്പം നൈറ്റും അത് തന്നെ ദോശയായിരുന്നു. ദോശ കഴിച്ച് ഞങ്ങൾ നാല് പേരും, നാല് പേരുണ്ടെങ്കിൽ നമ്മൾ 3 ദോശയെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 2 ദോശ ചിറ്റപ്പനും ചിറ്റിക്കും അവർ കഴിച്ചു. പിന്നെ ഞാനും സിസ്റ്ററും കൂടെ ഒരു ദോശയാണ് കഴിച്ചത്. നിങ്ങൾ വിചാരിക്കും ദോശ എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ചിക്കൻ എന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചിക്കനും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനും സിസ്റ്ററും കൂടെയാണ് മേടിച്ചത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സൈഡ് ഡിഷായിട്ട് പൊറോട്ടയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വെച്ച് സൈഡ് ഡിഷായിട്ടോ? അതേ ഗൈസ്, കാരണം എന്താ വെച്ചാൽ ഇവിടെ ചിക്കൻ മാത്രമേ കിട്ടത്തുള്ളൂ. ചിക്കൻ 65 മേടിച്ചിട്ടുണ്ടായിരുന്നു, 2 ലെഗ് പീസും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, എന്നാൽ നല്ല റേറ്റും കുറവായിരുന്നു. അപ്പം എല്ലാവരും വിചാരിക്കും ഇതെന്താ പഴനി പോയിട്ട് ചിക്കനൊക്കെ കഴിക്കണേന്ന്. ചുമ്മാ നമ്മളെന്തായാലും ഇന്ന് തന്നെ തിരിച്ച് വെക്കേറ്റ് ചെയ്യും, അതുകൊണ്ടാണ് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇവിടുത്തെ ചിക്കൻ നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ചിക്കനായിരുന്നു ഗൈസ്. അപ്പം അങ്ങനെ ദേ നമ്മൾ രാവിലെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്യുവാണ്. കാരണം നമ്മുടെ ട്രെയിൻ 6:30-ക്കാണ്, ഇപ്പം ഏകദേശം 5 മണിയായിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി അങ്ങോട്ടേക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. പിന്നെ ഞങ്ങൾ മധുരയ്ക്ക് പോകാനായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, ബട്ട് അതവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴത്തേക്കും ഡ്രോപ്പ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങൾ 4 പേരല്ലേ ഉള്ളൂ, എല്ലാവരും കൂടെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പാലക്കാടാണ്. പാലക്കാട് നിന്നായിരിക്കും നമ്മുടെ ചേർത്തലയിലോട്ട് അടുത്ത ട്രെയിനുള്ളത്. അങ്ങനെ ദേ നമ്മൾ പളനി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയേക്കുവാണ്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ കുറേ മയിലുകൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ മയിലുകളുടെയൊക്കെ ഫോട്ടോ എടുത്തു. ഞാൻ കുറേ നേരം നിന്നു പീലി വിരിക്കുവോ ഇല്ലയോ നോക്കിയിട്ട്, ബട്ട് പീലിയൊന്നും മയിൽ വിരിച്ചില്ല. അതുകൊണ്ട് ചുമ്മാ അവരുടെ ഫോട്ടോസും വീഡിയോസും മാത്രം എടുത്തിട്ട് നമുക്കിങ്ങനെ അങ്ങ് കറങ്ങി നിൽക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പോയി ട്രെയിനിൽ കയറി. അങ്ങനെ വന്നപ്പോഴാണ് ഗൈസ് നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ തന്നെ കേരളം തെങ്ങും കേരളം നടന്ന് പറഞ്ഞ പോലെയായി. ഇപ്പോൾ നമ്മുടെ ഇവിടെയാണെങ്കിൽ തെങ്ങ് പോയിട്ടൊന്നും ഇപ്പോൾ കാണാനില്ല. എന്നാൽ തമിഴ്നാടൊക്കെ ആണെങ്കിൽ ഫുള്ള് തെങ്ങായിരുന്നു. തെങ്ങ്, പിന്നെ അവിടുത്തെ കുറേ നല്ല നല്ല കാറ്റാടിയൊക്കെ ഉണ്ടായിരുന്നു. കാറ്റാടിപ്പാടവും കണ്ടു.
അപ്പം നല്ലൊരു വൈബായിരുന്നു. ഇപ്പോൾ വൺ ഡേ ആണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വൈബായിരുന്നു. കുറേ കാര്യങ്ങൾ കണ്ടു. ദർശനമാണെങ്കിൽ തന്നെ നല്ല രീതിക്ക് തൊഴാൻ പറ്റി. അധികം തിരക്കുമില്ലായിരുന്നു. നമുക്കധികം പോസ്റ്റൊന്നും വന്നുമില്ല. അതുകൊണ്ട് നല്ല രീതിക്ക് തൊഴുതുകയൊക്കെ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പഴനിയിലെ ആ റൂമിന്റെ കാഴ്ചകളും അല്ലെങ്കിൽ റൂം എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ അതിന്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.